ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തിങ്കൾ ഗാർഡൻസിൻ്റെ കുറേ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിൻ്റെ ഒരു സെയിൽ വീഡിയോസുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. കുറച്ച് പ്ലാന്റ്സ് ഞാനിവിടെ കാണിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ വരിക. നല്ല ഭംഗിയുള്ള ഒരു ജിഞ്ചർ പ്ലാന്റാണ്. ജിഞ്ചർ പ്ലാന്റ് വേരിഗേറ്റഡ് ലീഫാണ്. നല്ല വെൽവെറ്റിൻ്റെ കണക്ക് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ചൈന ഡോളാണ്. ചൈന ഡോളിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലും ഇട്ട് സെയിൽ ചെയ്തത്. വാങ്ങിച്ചിട്ടുള്ളവർ കമൻ്റ് ഇടുക. ഇതേലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാവർക്കും അയച്ചു കൊടുത്തത്. നമ്മൾ 50ഓളം പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം കിട്ടി. നല്ല ഹെൽത്തി ആയിട്ട് കിട്ടിയവരെല്ലാം നമുക്ക് കമൻ്റ് ഇടണം. ഒരടിയിൽ കൂടുതൽ ഹൈറ്റുള്ളതും ഒരടിയും ഉള്ള പ്ലാന്റ്സുകളാണ് എല്ലാം അയച്ചത്. ഇനിയും നമുക്ക് ഇതേലെ പ്ലാന്റ്സ് അവൈലബിളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ചൈന ഡോളിൻ്റെത് 100 റുപ്പീസിന്. പിന്നെ നമ്മുടെ റെഡ് ഫാമിൻ്റെ തൈയാണ്. ഇതേലെ തൈ നമുക്ക് 8 എണ്ണം നമ്മൾ കുറച്ച് കഴിഞ്ഞ വീഡിയോസിൽ സെയിലായിട്ടുണ്ട്. ആ 8 പ്ലാന്റും കിട്ടിയവർ നമുക്ക് കമൻ്റ് ഇട്ടാൽ നല്ലതാണ്. കാരണം ഇതേലെ ഷൂട്ടുള്ള നല്ല ഇതേ സെയിം പ്ലാന്റാണ് അവർക്ക് ഞാൻ അയച്ചു കൊടുത്തത്. 2, 3, 4 ഷൂട്ടുള്ളതൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ റെഡ് കളർ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഫേണ് വലുതായിട്ട് നമ്മുടെ ഫിഷ് ടൈൽ ഫേൺ പോലെ വലുതായിട്ട് വരുന്ന ഒരു ഫേണാണ്. ഇപ്പോൾ തന്നെ ഇതും വലിയൊരു തൈയാണ് ആ ഫേണിൻ്റെത്. ഒരു പോട്ടിൽ, വലിയൊരു പോട്ടിൽ വെച്ചാൽ ആ പോട്ട് നിറഞ്ഞ് ഭംഗിയായിട്ട് വീശി നിൽക്കുന്ന അടിപൊളിയൊരു ഫേണാണിത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടുക. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് നമ്മുടെ റെഡ് ലെയറായിട്ടുള്ള വലിയ ഹിബിസ്കസിൻ്റെ പ്ലാന്റാണ്. ഹിബിസ്കസിൻ്റെ, അതായത് ചെമ്പരത്തിയുടെ പ്ലാന്റാണ്. റെഡ് കളറാണ്, ഡബിൾ ലെയറിൻ്റെയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ്. ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് ഫ്ലവർ. ഇതാണ് ഫ്ലവർ. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് നമ്മുടെ ഒരു അഗ്ലോണിമ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് സെൻട്രൽ കൂടി ഒരു വൈറ്റ് ലൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്ന് നോക്കി, നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്.
ലീഫൊക്കെ നല്ലതാണ് കാണാനായിട്ട്. പിന്നെ ഈ പ്ലാന്റിൻ്റെ കുറച്ചുകൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു 15 തൈയോളം വീണ്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതും കിട്ടിയവർ നമുക്ക് കമൻ്റ് ഇടാൻ മറക്കരുത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുത്തത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു പോട്ടിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഒരുപാട് ഷൂട്ടാകുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ അശോകപ്പൂവുണ്ടല്ലോ, നമ്മൾ അരച്ചൊക്കെ ചിലരൊക്കെ കഴിക്കാറുണ്ട് സ്ത്രീകൾ. ആ അശോകപ്പൂവിൻ്റെ തൈയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അശോകത്തിൻ്റെ കുറച്ചേറെ 10-30ഓളം തൈകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് എല്ലാം. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അശോകപ്പൂ എല്ലാവർക്കും അറിയാവുന്നതാണ്. അശോകപ്പൂവ് നമ്മുടെ മന്ദാരം എന്നൊക്കെ പറയാറുള്ള ഒരു പ്ലാന്റാണ്. വൈറ്റ് കളർ ഫ്ലവർ പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നാടൻ വെറൈറ്റിയാണിത്. പലയിടത്തും പല പേരിലാണ്, പാരിജാതം എന്ന് പറയും, മന്ദാരം എന്ന് പറയും. ഇതിൻ്റെ തൈ ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നാടൻ വെറൈറ്റിയാണ്, ഹൈബ്രിഡ് വെറൈറ്റിയും കൂടിയാണ്. ഹൈബ്രിഡ് എന്ന് പറയുമ്പം ചെറുതിലേ തന്നെ ഫ്ലവർ ഇടുന്ന പ്ലാന്റാണ്. ഇതാണ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ക്രോട്ടൺ പ്ലാന്റ്സുകൾ ഇത് തന്നെയല്ല, കുറച്ചേറെ വെറൈറ്റീസ് ക്രോട്ടൺ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് ആകുമ്പോഴത്തേക്ക് റൂട്ടുള്ള വെറൈറ്റി ക്രോട്ടൺ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ട് വരും. കാരണം കുറേ ക്രോട്ടൺ പ്ലാന്റ്സ് നമ്മൾ ഫോട്ടോ എടുത്ത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അടുത്ത മാസം അതെല്ലാം റെഡിയാകും. ക്രോട്ടൺ പ്ലാന്റ്സ് കുറച്ചേറെ പേർ എന്നോട് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ലീഫിനടിവശം ഒരു വയലറ്റ് കളർ വരുന്നുണ്ട്. ഗ്രീനും വയലറ്റൂടുള്ള നല്ല അടിപൊളിയൊരു പ്ലാന്റാണിത്. ഇതേ സെയിം പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഈ ഫേണ് ഇത് നല്ല നീളൻ വെറൈറ്റി ഫേണാണ്. അതായത് നീളൻ ലീഫ്. ഇതൊക്കെ വെറൈറ്റി എന്ന് ഞാൻ പറയുന്നില്ല, ഇതിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതൊരു നോർമൽ ടൈപ്പാണ്. ഇതിൻ്റെ തന്നെ എല്ലാം റൂട്ടിൽ നിന്നാണ്. ഇതിൻ്റെ റൂട്ട് ഇത് കണ്ടില്ലേ, ഈ വേരിൽ നിന്നാണ് എല്ലാം തൈകൾ. ഇതിപ്പോൾ ഒരു ചെറിയ തൈ വരുന്നത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ തൈകളാവും. നമ്മൾ വലിയൊരു പോട്ടിൽ വെച്ച് കൊടുക്കുക, ശരിക്ക് പോട്ട് നിറഞ്ഞു വരുന്ന നല്ല അടിപൊളിയൊരു ഫേണിൻ്റെ തൈയാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി നമുക്ക് ഈ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ്, റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ 15-ൻ്റെ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതും ഇതിൻ്റെ വലിയ പ്ലാന്റുകളുമാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിപ്പോൾ ചെറിയൊരു പ്ലാന്റ് ഞാൻ എടുത്ത് കാണിച്ചതാണ്. ഇതിൽ ചെറുത് നമ്മൾ അയച്ചു തരാറില്ല. ഇതും ഇതിൻ്റെ വലിയ പ്ലാന്റുകളുമാണ് ഞാൻ നിങ്ങൾക്ക് 15 രൂപയ്ക്ക് അയച്ചു തരുന്നത്. എത്ര പ്ലാന്റ്സ് വേണേലും നമുക്ക് അവൈലബിളാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ നമ്മുടെ നോർമൽ വെറൈറ്റിയാണിത്. ഇത് പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകളാവുന്ന, ഒരുപാട് ഷൂട്ടാകുന്ന, ഒരു പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇത് നല്ലൊരു വെറൈറ്റി ഒരു കോളാമ്പി, ഒരു പിങ്ക് കളർ ഫ്ലവർ വരുന്നതാണ്. ഇപ്പോൾ ഇത് മൊട്ടാണ്, ഈ ചെടിയിൽ മൊട്ടൊക്കെ ആയിട്ടുണ്ട്. നല്ല ഇതിൻ്റെ ഫ്ലവർ ഞാൻ ലാസ്റ്റ് കാണിക്കാം. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണ്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ബലിപെരുന്നാളൊക്കെ ആഘോഷിച്ച് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വെക്കേഷൻ ടൈമാണല്ലോ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും. ഇതാണ് അതിൻ്റെ പിങ്ക് ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. കണ്ട ബെല്ലിൻ്റെ കണക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം നല്ല ഇതിൻ്റെ തൈകൾ എല്ലാം റൂട്ടുള്ള തൈകളാണ്. കട്ടിങ്സായിട്ടൊന്നും നമ്മൾ ക്രോട്ടൺ പ്ലാന്റ്സ് ഒന്നും കൊടുക്കാറില്ല. എല്ലാം നല്ല റൂട്ടുള്ളതാണ്. ഈ ക്രോട്ടൺ പ്ലാന്റ്സും ഒരു വെറൈറ്റിയാണ്. ഇതിപ്പം നല്ല തണലത്ത് വെച്ചത് കൊണ്ടാണ് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് വരാത്തത്. നല്ല യെല്ലോ കളർ വരുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പോൾ ഇത് രണ്ട് ഗ്രീൻ വെറൈറ്റി ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇത് നമ്മൾ നല്ല വെയിൽ സൂര്യപ്രകാശമുള്ളിടത്ത് വെച്ചാൽ നല്ല യെല്ലോ കളറാവുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്. ഇത്രയും ഹൈറ്റുള്ള നല്ല പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് സെയിം. ഇത് ഹാങ് ചെയ്തിടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലൊരു പോട്ടിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് ഹാങ് ചെയ്തിടാം. പോട്ട് നിറഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ കട്ടിങ്സ് മതി. കട്ടിങ്സ് നട്ടാലും ഒരുപാടാകുന്നതാണ്. 5 രൂപയുള്ളൂ കട്ടിങ്സിന്. കട്ടിങ്സ് ദൂരോട്ട് തമിഴ്നാടിനൊന്നും ഞാൻ കട്ടിങ്സ് അയക്കാറില്ല. കട്ടിങ്സ് നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഈ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ആയാലും കട്ടിങ്സ് ഞാൻ അയച്ച് ആർക്കും കൊടുക്കാറില്ല. എല്ലാം റൂട്ടുള്ള തൈകളാണ്. കട്ടിങ്സ് നമുക്ക് പറയത്തക്ക രീതിയിൽ ഒരു പ്രതീക്ഷയില്ല. കാരണം കിളിച്ച് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. കാരണം വാടിപ്പോവും. കട്ടിങ്സ് 3-4 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റൂട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാം അയച്ചു തരുന്നത്. ഇതിപ്പം 2 തൈയാണ് ഈ ഒരു പോട്ടിൽ നിൽക്കുന്നത്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വെറൈറ്റി ബ്ലീഡിങ് ഹേർട്ടാണ്. ഒരു പിങ്ക് കളറാണ് ഇതിന് വരുന്നത്, കടും പിങ്ക്. ഇതിൻ്റെ നോർമൽ വെറൈറ്റി റെഡ് നമുക്ക് അവൈലബിളാണ്. ഇതിൻ്റെ ലീഫ് ഒരു ചെറിയ ഗ്രിപ്പ് വരുന്നതാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയും ഹൈബ്രിഡുമാണ്. ശരിക്കും ഫ്ലവർ തരുന്ന ഒരു ബ്ലീഡിങ് ഹേർട്ടിൻ്റെ തൈയാണിത്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരു തൈയാണ് ഞാൻ അയച്ചു തരുന്നത്. രണ്ട് തൈയുണ്ട്. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്.
ഇത് നമ്മുടെ യൂഫോർബിയയുടെ മിനിയേച്ചർ ടൈപ്പ് റെഡ് ഫ്ലവർ വരുന്നതാണ്. ഫ്ലവർ നേരത്തെയൊക്കെയുള്ള ഒരുപാട് ഞാൻ സെയിൽ ചെയ്തിരുന്നു. ഇതിൻ്റെ യൂഫോർബിയയുടെ ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റെഡ് ഫ്ലവർ ശരിക്കും ഫ്ലവർ ഇടുന്ന ഒരു പ്ലാന്റാണ് യൂഫോർബിയ. ഈ ക്രോട്ടൺ പ്ലാന്റ്സ് കണ്ട് ഇതിന് ഗ്രീനും വയലറ്റും വരുന്നുണ്ട്, യെല്ലോ കളറും വരുന്നുണ്ട്. ഇത് നല്ല വെയിലുള്ളിടത്താണെങ്കിൽ നല്ല ഒരു ഓറഞ്ചും യെല്ലോയും കലർന്ന ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചത്. ഇതും ഇതിൻ്റെ വലിയ പ്ലാന്റുകളുമാണ് ഇരിക്കുന്നതെല്ലാം. ഇതാണ് ഏറ്റവും ചെറിയ പ്ലാന്റ്. ഇത് നമ്മൾ 100 റുപ്പീസിനൊക്കെ കൊടുത്ത വലിയ പ്ലാന്റിൻ്റെ ഒരു ഇടത്തരം വീണ്ടും നമുക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. നല്ല യെല്ലോ കളർ വരുന്ന ഒരു യെല്ലോയും ഗ്രീനും കൂടെ കലർന്ന് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതാണ് സെയിം പ്ലാന്റ്. നല്ല റൂട്ടഡായിട്ടുള്ള പ്ലാന്റാണ്. ഹെൽത്തിയും റൂട്ടഡുമായിട്ടുള്ള വലിയ പ്ലാന്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും കാണാം. ബൈ.